ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തി എന്നാൽ ശക്തിയാണ്, ധൈര്യമാണ്, ജീവിക്കാനുള്ള പ്രചോദനമാണ്. എന്തെല്ലാം തടസ്സങ്ങളുണ്ടായാലും അനേക ജന്മങ്ങൾക്ക് ശേഷം പണിപ്പെട്ട് ലഭിച്ച മർത്യജന്മം ധന്യമാക്കാൻ ഓരോരുത്തരും സ്വന്തം മനസ്സിൽ അല്പമെങ്കിലും ഭക്തി വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം നമുക്ക് വേണം. നാം ഒരു യാത്രയ്ക്കൊരുങ്ങുമ്പോൾ ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്യാറുണ്ടല്ലോ. ആ ഒരു ചെറിയ കടലാസ് കഷ്ണം ഉള്ളതുകൊണ്ട് നമുക്കുള്ള സീറ്റ് ആരും എടുക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നില്ലേ? അത്രയും വിശ്വാസം എന്തുകൊണ്ട് ഭഗവാനിൽ വയ്ക്കുന്നില്ല? പ്രാർത്ഥന എന്ന ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കുള്ളത് തീർച്ചയായും നമുക്ക് തന്നെ കിട്ടും എന്ന വിശ്വാസവും വേണം. ദൃഢമായ വിശ്വാസമാണ്. ഭക്തിയും ഭഗവാനിൽ നമുക്ക് വരണം. അതുപോലെ അന്യചിന്തകളൊക്കെ വിട്ട് ഭഗവാനെ തന്നെ ചിന്തിക്കണം. അങ്ങനെയായാൽ നമ്മുടെ ജീവിതവും വിജയിക്കും. ഭക്തന്മാർ ഒരിക്കലും തോൽക്കുന്നില്ല. അവരുടെ ദൃഢവിശ്വാസം അവരെ സദാ രക്ഷിക്കുന്നു. എന്തു നടന്നാലും അത് ഭഗവാന്റെ ഇഷ്ടമെന്ന് കരുതിയിരിക്കുക. ആരെന്തു ഭക്തിയോടെ കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കുന്നു. ഭഗവാൻ നൽകുന്ന ആളിൻ്റെ സ്ഥിതിയോ അല്ലെങ്കിൽ വസ്തുവിൻ്റെ ഗുണത്തിനെയോ നോക്കുന്നില്ല. അതിലുള്ള ഭക്തിയെ മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. തനിക്കുള്ളതെല്ലാം തന്നെ ഭഗവാന് കൊടുക്കണം എന്ന ഭാവം ഉണ്ടാവണം. ഭഗവാനോട് പ്രീതി ഉണ്ടാവണം. തനിക്ക് എത്ര പ്രയാസങ്ങൾ ഉണ്ടായാൽ തന്നെ ആശ്രയിക്കുന്നവർക്ക് സന്തോഷം കിട്ടണം എന്ന് വിചാരിക്കുന്നു. ഉത്തമമായ ഭക്തി ഉണ്ടാകണം. ഭഗവാന് ഭക്തരിൽ യാതൊരു ഭേദവുമില്ല. യാതൊരു ചിന്തയും ഇല്ലാതെ ഭഗവാനെ മാത്രം ചിന്തിച്ചിരുന്ന നമ്മെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ഭഗവാന് പ്രീതിയോടെ അർപ്പിച്ച് സ്വീകരിച്ചാൽ അത് നമ്മെ ശുദ്ധീകരിക്കും. ഭഗവാന് നൽകാനുള്ള മനോഭാവമുണ്ടാകണം. നാം നൽകുന്നത് സ്വീകരിക്കാൻ ഭഗവാൻ കാത്തിരിക്കുകയാണ്. ഭഗവാൻ ഭക്തിക്ക് മയങ്ങുന്നു. ഭക്തിയോടെ നാം എന്തു കൊടുത്താലും അത് ആർത്തിയോടെ സ്വീകരിക്കുന്നു. കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നാം ഭക്തിയിൽ നിന്നും അകലുന്നില്ല. ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാനു വേണ്ടി ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. ഭഗവാനെ മുറുകെ പിടിക്കണം. ഒരു ക്ഷണം പോലും ഭഗവാനെ മറക്കരുത്. മറക്കേണ്ട ആവശ്യവുമില്ല. സദാ സർവദാ കൃഷ്ണസ്മരണം ചെയ്യണം എന്നു മാത്രം ചിന്തിച്ചുകൊണ്ട് മറ്റു ചിന്തകളെ വെടിഞ്ഞ് ആരാണോ എന്നെ ആരാധിക്കുന്നത് അവരുടെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കുന്നു എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു, യോഗം എന്നാൽ കിട്ടാൻ പ്രയാസമായത് കിട്ടുന്നത്, മോക്ഷമെന്നാൽ അതിനെ സ്വീകരിക്കുന്നത്. ഭഗവാൻ നമുക്ക് ഒരു ജന്മത്തിനു മുഴുവൻ വേണ്ട കൃപ ചെയ്യാൻ കാത്തിരിക്കുന്നു. പക്ഷേ നാം അപ്പോൾ അപ്പോൾ ഉള്ള ആവശ്യത്തിന് അനുസരിച്ച് ഫലം ആഗ്രഹിക്കുന്നു. ഭഗവാൻ നമുക്ക് നല്ലത് തന്നെ ചെയ്യുന്നു. അത് നാം മനസ്സിലാക്കി വരുന്നതെന്തും സന്തോഷത്തോടെ സ്വീകരിക്കണം. ഓരോരുത്തരും അവരവരുടെ ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് നാമജപം ചെയ്യേണ്ടതാണ്. നാമം ജപിക്കുന്ന സമയത്ത് നമ്മുടെ മറ്റു ചിന്തകൾ നമ്മിൽ നിന്നും അകന്നു നിൽക്കും. ഭഗവാൻ തന്നെയാണ് ഗതി. ആത്മാവ് ഭഗവാന്റെ സ്വന്തമാണ്, നമ്മുടേതല്ല. എപ്പോൾ ആത്മാവ് തന്നെ ഭഗവാനാകുമ്പോൾ ഈ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ആ ശരീരത്തെ ആധാരമാക്കിയുള്ള ജീവിതം എല്ലാം തന്നെ ഭഗവാന്റെ ചുമതലയാണ്. അതുകൊണ്ട് നിശ്ചിതയോടെ നിർഭയത്തോടെ ജീവിതം നയിക്കണം. എന്നും ഉണരുമ്പോൾ ഹൃദയം ഭഗവാനെ സമർപ്പിക്കണം. അതിനും എന്നും ഭഗവത് ധ്യാനം ചെയ്യണം. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു വിഷയമാണ് ഭഗവത് ധ്യാനം. ഏറ്റവും സുഖകരമായ ഒന്നാണ് അത്. മനസ്സ് എപ്പോഴും ഭഗവാനെ തന്നെ ഓർക്കണം. എന്നാൽ ആനന്ദം അനുഭവിക്കാം. ഭക്തി വളരെ ശ്രേഷ്ഠമാണ്. എല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.